നമസ്കാരം. നമ്മുടെ KHURANA ദാബ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇന്ന് ഏകദേശം വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നല്ലവരായ നാട്ടുകാരും ഇതിലെ യാത്ര ചെയ്ത മറ്റു പലരും വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇതിൽ താഴെ വരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ KHURANA ദാബയിലെ ഭക്ഷണം കഴിച്ചിറങ്ങിയ ഒരു ചേട്ടനും ചേച്ചിയാണ്. അപ്പം നമുക്ക് വിവരങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
മാത്തച്ചനാ,
മാധവൻ. ചേച്ചിയാ? ആ, എവിടെ നിന്ന് വരുന്നത് നിങ്ങൾ?
അങ്കമാലി.
അങ്കമാലിന്ന്.
ആ,
ഈ കട എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
കൊള്ളാം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടിരുന്നു, അത് കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
ഫേസ്ബുക്കിലാണോ?
അതെ, ഫേസ്ബുക്കിലാണ് കണ്ടിരുന്നത്.
അതെ.
അപ്പോൾ കൊള്ളാമെന്ന് തോന്നി.
ആ,
പിന്നെ പ്രത്യേകിച്ച് ധാബയൊക്കെ കഴിയുമ്പോൾ ഒരു ടേസ്റ്റി ഫുഡ് കിട്ടുമല്ലോ, അത് കണക്കാക്കിയാണ് വന്നത്.
ഉവ്വ്,
പക്ഷേ കഴിച്ചു, കൊള്ളാം, ഫുഡ് കൊള്ളാം.
അടിപൊളി.
ബട്ടർ ചിക്കൻ ആയിരുന്നു കഴിച്ചത്, നന്നായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു.
അതെ, നല്ല ടേസ്റ്റി ആയിരുന്നു.
ഓക്കെ ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഹാപ്പിയാണ്.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്? അപ്പോൾ എല്ലാവരോടും പറയുമോ നിങ്ങളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, thank you.
Okay, bye.
നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജിൻസ്.
എവിടെ വീട്? എവിടെ?
ഞാൻ ഇവിടെ നായത്തോടാണ്.
നായത്തോട് തന്നെ.
അതെ അതെ.
ഈ റെസ്റ്റോറൻറ്റിനെ പറ്റി എങ്ങനെ അറിഞ്ഞേ?
ഇന്നിപ്പം FBയിൽ ഒരു ആഡ് ഉണ്ടായിരുന്നല്ലോ.
ഇന്ന് ആ
ഇന്നൊരു പോസ്റ്റ് കണ്ടിരുന്നു. അന്നേരമാണ് ഇന്ന് ഇനാഗ്രേഷൻ എന്ന് അറിഞ്ഞത്.
ഇനാഗ്രേഷനാന്ന് അറിഞ്ഞത്. ഓക്കെ. ചേച്ചിയുടെ പേരെങ്ങനെ? ആ, മോളുടെ പേരെങ്ങനെ?
അനേയ.
മോളുടെ ഏഞ്ചൽ. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ല ഭക്ഷണമാണ്.
നല്ല ഭക്ഷണമാണ്.
ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ ഇതാണല്ലോ, അന്നേരം എല്ലാം അവൈലബിൾ അല്ല.
ആ, ഓക്കെ.
പക്ഷേ ഞങ്ങളിപ്പോൾ ട്രൈ ചെയ്തെല്ലാം നല്ല
മറ്റുള്ള ധാബകൾ വെച്ച് നോക്കുമ്പോൾ വല്ല നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തോ?
ഡിഫറെൻറ്റ്, നല്ല ഓതൻറ്റിക് ടേസ്റ്റ് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ പുറത്താണ്, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
യെസ്.
അതാ ഞാൻ പറയുന്നത്, ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്, നന്നായിരിക്കും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഫാമിലി ഷെയർ ചെയ്യോ? കൂട്ടുകാർക്കൊക്കെ പറയോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് പറയോ?
എല്ലാവരും പറയും. പിന്നെ എടുത്തു പറയേണ്ട ആർട്ട് വർക്ക് ഉണ്ട് അകത്തെ.
ഓ, അടിപൊളിയാണത്.
അത് എന്താ പറയുന്നത്,
അത് നമ്മുടെ സുബ്രഹ്മണ്യനെ വരച്ചേ, കവരപ്പറമ്പിലുള്ള.
അതെ അല്ലേ, ഇവിടുത്തെ ആളാണ് പറഞ്ഞിരുന്നത്.
ആ,
ഓക്കെ ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. നല്ല ഭക്ഷണം, നല്ല ആംബിയൻസ്, ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു.
okay okay, thank you.
Thank you.
Thank you. Hello ചേട്ടാ, എന്താണ് പേരെന്താണ്?
ആ, പേര് ജിതീഷ്, ഉണ്ണീന്ന് വിളിക്കും.
ജിതീഷ്. ഈ കടേനെ പറ്റി എങ്ങനെ മനസ്സിലായി? ഇവിടെ അടുത്താണോ വീട്?
നമ്മുടെ വീട് ഇവിടെ അടുത്താണ്.
അടുത്താണ്.
ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കാണാറുണ്ട്.
ഓക്കെ
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ വണ്ടി ഓടിക്കുന്ന ടാക്സി ഡ്രൈവർമാരാണ്. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്കാണ് ഈ സാധനം ഓപ്പൺ ആക്കിയത്. അപ്പോൾ സുഹൃത്തിനും കൂട്ടി വന്ന് ഒന്ന് ഭക്ഷണം എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാലോ, അതിന്
ഓക്കെ. നിങ്ങൾ എന്താ കഴിച്ചതെന്ന്?
ഞങ്ങൾ പനീർ ടിക്കയും പിന്നെ ചിക്കൻ ടിക്കയും ബട്ടർ നാൻ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല ഫുഡാണ്, നല്ല മസാലയും കാര്യങ്ങളും.
ഡിഫറെൻ്റ് ആണോ മറ്റുള്ള ധാബകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
ഇവർ കൂടുതലും യൂസ് ചെയ്യണത് ബട്ടറാണ് യൂസ് ചെയ്യണേ. കുഴപ്പമില്ല, എന്നാലും നല്ല ഭക്ഷണങ്ങളാണ്. പിന്നെ ഇവരുടെ ഷെഫ് അടുത്ത ആഴ്ച കണ്ടിന്യൂസ് വരുള്ളൂ. എന്നിരുന്നാലും ഭക്ഷണമൊക്കെ കുഴപ്പമില്ല,
നല്ല ഫുഡാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും പറയുമോ, ഷെയർ ചെയ്യുമോ?
തീർച്ചയായും.
Thank you.
ഹലോ ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ആ, പറഞ്ഞു. നോബിൾ.
നോബിൾ. എങ്ങനെയാണ് ഈ കട പരിചയപ്പെട്ടത്? വീട് ഇവിടെ അടുത്താണോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വീഡിയോ ഉണ്ടായിരുന്നു.
ആ ആ അടുത്തുള്ള ആളാണ്.
പിന്നെ ഞാൻ ലോക്കലുള്ള ആളാണ്, അടുത്തുള്ള ആളാണ്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സബിത.
ആ, ഇന്ന് എന്താ നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചേ?
ഞങ്ങൾ ബട്ടർ ചിക്കനും ചിക്കൻ ടിക്കയാണ് കഴിച്ചത്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ, നന്നായി.
വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തോ?
ആ, വെറൈറ്റിയാണ്.
ആ, വെറൈറ്റിയാ.
മറ്റുള്ള കടകളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ധാബകളൊക്കെ ഇപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ആ, ഇത് ക്വാളിറ്റി കൂടുതലാണ്. ചിക്കൻ സോഫ്റ്റാണ്,
ഓക്കെ
സോഫ്റ്റ് ചിക്കൻ.
സോഫ്റ്റ് ചിക്കനാണ്.
ഓക്കെ,
ക്വാളിറ്റി നല്ലോണം, ചിക്കനിലെ ക്വാളിറ്റി ബെറ്ററാണ്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യൂ, ഇങ്ങനെ ഒരു കടയുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയില്ലേ?
ആ, ഓക്കെ,
തീർച്ചയായും.
തീർച്ചയായിട്ടും.
തീർച്ചയായും.
Okay, thank you.
Okay okay. ആ, ഇവിടെ ഭക്ഷണം കഴിച്ച മോൻ ഇഷ്ടമായോ?
അല്ല, ആ ചേട്ടൻ ചോദിക്കട്ടെ, ആ ചേട്ടൻ ചോദിക്കുക, അല്ലെങ്കിൽ ഇതാവില്ലല്ലോ.
പറഞ്ഞോ, ഭക്ഷണം ഇഷ്ടമായോ ഇവിടുത്തെ മോക്ക്? എന്താ കഴിച്ചേ ഇവിടുന്ന്? ചിക്കനാണോ? ചിക്കനാ കഴിച്ചേ? ഡാൻസ് കളിക്കണ്ടല്ലോ. ചിക്കനാ കഴിച്ചേ?
പറ.
നല്ലതായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി എന്ന് പറ.
Okay, thank you. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ആന്റണി എന്നാണ്.
ഓക്കെ, എവിടെ നിന്ന് വരുന്നേ?
ഞങ്ങൾ അങ്കമാലി തന്നെ ഉള്ളവരാണ്.
ഓക്കെ, ഈ ഷോപ്പ് എങ്ങനെയാ അറിഞ്ഞേ?
ഷോപ്പ് ശരിക്കും പറയാൻ കാരണം ഞങ്ങൾ ജസ്റ്റ് ഇതിൽ പാസ് ചെയ്തപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ കണ്ടു. അപ്പോൾ ആ ഒരു ബേസിലാണ് ഇവിടെ കയറിയത്.
ഓക്കെ, എന്ത് ഫുഡാ കഴിച്ചേ?
ഞങ്ങൾ ചിക്കൻ ടിക്കയാണ് കഴിച്ചത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ആ, നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തോ?
ഡിഫറെൻ്റ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ പൊതുവെ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ കുറവ്.
ഇഷ്ടമാണ്.
പിന്നെ ഈ ഡാബയൊക്കെ ആണെങ്കിലും നമുക്ക് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടുള്ളൂ.
ഓ,
അപ്പോൾ ഞങ്ങൾ മെയിൻലി ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് വന്നതല്ല, പക്ഷെ ഇതിൽ ജസ്റ്റ് പോയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഡാബ കണ്ട സമയത്ത് അങ്ങനെ കയറി അങ്ങനെ കഴിച്ചു.
ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടോ? അപ്പം കൂട്ടുകാരിലേക്കും ഒക്കെ ഷെയർ ചെയ്യില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു, വളരെ നല്ലത്. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, thank you.
Thank you.
Hello, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് എൽദോസ്.
എൽദോസ്. വീട് എവിടെ?
എൻ്റെ വീട് തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് തന്നെയാണ്.
ആ, ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ഒരു ധാബ വന്നിട്ട് ആ ധാബയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഫാമിലി ആയിട്ട് ഇന്ന് ഭക്ഷണം കഴിക്കാൻ വന്നേക്കാണ്. ആ ആ, ചേച്ചിയുടെ പേരെങ്ങനെ?
ലിജി.
ജിജി. ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണം നല്ല നല്ല ഭക്ഷണമാണ്.
എന്ത് ഭക്ഷണം നിങ്ങൾ കഴിച്ചേ?
ഞങ്ങൾ തന്തൂരിയാണ് കഴിച്ചത്.
ആ
നമ്മൾ വെറൈറ്റിയുള്ള എല്ലാവരും ഉദ്ദേശിക്കുന്നത് ആഗ്രഹിക്കുന്നതും വെറൈറ്റി ആയിട്ട് ഞങ്ങൾ കഴിച്ചു.
ആ ആ, അപ്പൊ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് എന്തെങ്കിലും ഒരു
കുഴപ്പമില്ല, നല്ലതാണ്, എല്ലാം വെറൈറ്റിയാണ്.
നല്ലതാണ്. അപ്പൊ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമോ നിങ്ങൾ?
ഷെയർ ചെയ്യും നമ്മൾ പരമാവധി.
ഷെയർ ചെയ്യും.
നമ്മുടെ അടുത്ത് ഇത്രയും നല്ല ഒരു ധാബ വന്നാൽ നമ്മൾ പരമാവധി ഷെയർ ചെയ്യും.
Okay okay, thank you.
Okay, thank you.
Hello ചേട്ടന്മാരെ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അനീഷ്.
മനീഷ്. വീടെവിടെ?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. എങ്ങനെ ഈ സ്ഥാപനത്തിനെ പറ്റി അറിഞ്ഞത്?
അറിഞ്ഞത് ഇതികൂടെ വരുമ്പോഴൊക്കെ ഇതിൻ്റെ പണികൾ നടക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ വന്ന് വന്ന് ഇവിടെ ഭക്ഷണം കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ
പ്രത്യേകിച്ച് ഇത് എന്താ പറയുക, ഒരു പഞ്ചാബി ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് അറിയണമെന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, എല്ലാവരും അങ്ങനെ തന്നെയാണോ വന്നത്?
അങ്ങനെയാണ് ഇവിടെ വന്നത്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഡെന്നിസ്. അടുത്ത് തന്നെയാണ് വീട്. ചേട്ടൻ്റെ പേരെങ്ങനെ?
അതുൽ. അടുത്ത് തന്നെ വീട്.
അതുൽ. അപ്പൊ എല്ലാവരും ലോക്കലാണ് ഇവിടുത്തെ?
അതെ അതെ, ഇവിടുത്തെ അടുത്തുള്ള.
എല്ലാവരും അറിയപ്പെടുന്ന ആൾക്കാരാണ്, നമ്മുടെ നാട്ടുകാരാണ്. ഓക്കെ, അപ്പൊ ഇന്ന് കഴിച്ച എന്ത് ഫുഡ് നിങ്ങൾ കഴിച്ചേ?
അത് നാനും ദാൽ തടുക്ക, ബട്ടർ ചിക്കൻ അതൊക്കെയാണ് കഴിച്ചത്.
ഓക്കെ, എങ്ങനെയുണ്ടായി ഫുഡ്?
പഞ്ചാബി, ഒതന്റിക് പഞ്ചാബി ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റി ആയിരുന്നു.
മറ്റുള്ള ധാബകളിൽ നിന്ന് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തോ?
ഇവിടെയൊക്കെ
തീർച്ചയായിട്ടും കുറച്ച് ടേസ്റ്റി ആയിരുന്നു. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ക്ലീനാണ്.
ക്ലീനാണ് ഇവിടെയൊക്കെ.
വളരെ നല്ലൊരു അന്തരീക്ഷമാണ്.
ഓക്കെ,
വളരെ ഭംഗിയായിട്ട് ഇത് കഴിക്കാൻ കഴിയും.
അപ്പോൾ കൂട്ടുകാരിലേക്ക് എത്തിക്കും?
ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. Thank you. Hello ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ആ, പവിൻ.
പവി. എവിടെ നിന്ന് വരുന്നത്?
എൻ്റെ വീട് അടുത്ത് തന്നെ, ജോസ്പുരം എന്ന് പറയും.
ജോസ്പുരത്ത്. ചേച്ചിയുടെ പേര്?
സാന്ദ്ര.
സാന്ദ്ര. ഈ കടേനെ പറ്റി എങ്ങനെ അറിഞ്ഞേ?
ഞങ്ങൾ ഇതിലൂടെ എപ്പോഴും പാസ് ചെയ്യുമ്പോഴാണ് കാണുമ്പോൾ.
ഇതികൂടെ പോയപ്പോൾ അടുത്തുള്ളതുകൊണ്ട് മനസ്സിലായി. എന്ത് ഫുഡാണ് കഴിച്ചത് ഇവിടുന്ന്?
ഫുഡ് ഞങ്ങൾ ബട്ടർ ചിക്കനും റൊട്ടി കഴിച്ചു.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല അടിപൊളിയാണ്.
നിങ്ങൾ ഇതിനു മുമ്പ് പല ധാബകളിൽ നിന്നും കഴിച്ചിട്ടുണ്ടോ ഫുഡ്?
ആ, കഴിച്ചു കഴിച്ചു.
എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തോ?
ആ, ഓ.
നല്ലതാണോ?
ആ, നല്ലതാണ്.
കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യോ?
പിന്നെന്തേ, ഉറപ്പായിട്ടും.
Okay, thank you. ഹലോ, പറയൂ, ചേട്ടൻ്റെ പേരെങ്ങനെ?
ആ, എൻ്റെ പേര് അർജുൻ.
അർജുൻ. എല്ലാവരും പേര് പറ.
പ്രണയ്. ഡാനി. ബേസിൽ. ജോയൽ.
ജോയൽ. നിങ്ങൾ ഈ കട ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്? എല്ലാവരും ഇവിടെ അടുത്തുള്ളവരാണോ?
അടുത്തുള്ളവരാ.
എല്ലാവരും അടുത്തുള്ളവരാണ്. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചത് ഇവിടെ നിന്ന്?
ഞങ്ങള് ബട്ടർ നാനും ബട്ടർ ചിക്കനും.
ബട്ടർ ചിക്കനും. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്.
മൊത്തത്തിൽ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഫീൽ ചെയ്തോ?
ആ, കുഴപ്പമില്ല, കുറച്ച് റേറ്റ്.
കുഴപ്പമില്ല.
ആ.
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഇത് ഷെയർ ചെയ്യോ?
ആ, ചെയ്യാം ചെയ്യാം.
നല്ലതാണ്, നാളെ കഴിക്കാൻ വരുമോ?
ആ, വരാനുള്ള വരും.
പറ്റാവുന്നിടത്തോളം. Okay, thank you. നമ്മുടെ ഈ കട ഇന്നലെയാണ് തുടങ്ങിയത്. ഈ കടേനെ കുറിച്ച് നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
അറിഞ്ഞായിരുന്നു.
ഇതുവഴി പോയപ്പോൾ ജസ്റ്റ് കണ്ടാണോ? ചേട്ടൻ്റെ പേരെങ്ങനെയാ? റോബി. ചേട്ടൻ്റെ? ദിലീഷ്. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചതെന്ന് അവിടെ നിന്ന്?
ഇപ്പൊ നാനും മട്ടൻ കറി.
മട്ടൻ കറിയും. എങ്ങനെയുണ്ട് ഫുഡ്? ഇഷ്ടപ്പെട്ടോ? മറ്റുള്ള ധാബകളിൽ നിന്ന് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയോ?
ഞാനിപ്പോ പറഞ്ഞേ ഉള്ളൂ.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇന്ന് കഴിച്ച വിവരം ആൾക്കാരോട് പറയില്ലേ? കൂട്ടുകാരോടൊക്കെ പറയില്ലേ?
നാളെ എന്തായാലും വരും.
നാളെ എന്തായാലും വരും. ഓക്കെ, ഫാമിലിയായിട്ട് വരാൻ ശ്രമിക്കും. Okay, thank you. എവിടെ നിങ്ങളുടെ വീട്?
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴ. എവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്? എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, ശരി, thank you. ഇന്ന് KHURANA ദാബയിലെ ഫുഡ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നായിരുന്നു. ഇവിടുത്തെ ഫുഡ് ഏകദേശം ഒന്ന് കാലിയായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും റിവ്യൂസ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നാനുണ്ട്, ബട്ടർ നാനുണ്ട്, തന്തൂരി ചിക്കനുണ്ട്, ദാൽ കറിയുണ്ട്, പിന്നെ സലാഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പല ധാബയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.